ഹലോ എല്ലാവർക്കും peithozhiyaathe എന്ന സീരിയലിൻ്റെ ഇന്നത്തെ എപ്പിസോഡിൻ്റെ പ്രൊമോ വിശേഷത്തിലേക്ക് സ്വാഗതം കേട്ടോ. ഇന്ന് വൈകുന്നേരം ആറ് മുപ്പതിന് വരാൻ പോകുന്ന എപ്പിസോഡിൻ്റെ റിവ്യൂ ആണ്. ഏറെക്കുറെ എല്ലാം ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ളൊരു റിവ്യൂ ആണ് നമ്മളിന്ന് തരാനായിട്ട് പോകുന്നത് കേട്ടോ. കഥ കേൾക്കാൻ നിങ്ങൾക്കിഷ്ടമാണെങ്കിൽ കഥ പറയാൻ എനിക്കും ഇഷ്ടമാണ്. അപ്പം നമുക്ക് എന്തായാലും റിവ്യൂലോട്ട് കടന്നാലോ. തുടക്കത്തിൽ തന്നെ കാണിക്കുന്നത് നമ്മുടെ ബാലമാഷിനെയാണ്. ബാലമാഷ് പറയാണ്, ഒരു കാരണവശാലും ആ പെൺകുട്ടി ശ്രേയ ഈ വീട്ടിലെ മരുമകളായിട്ട് കയറി വരില്ല, കയറി വരാൻ പാടുള്ളതുമല്ല. അതെന്താ നിങ്ങൾ അങ്ങനെ പറയുന്നത്? ആ, ഇവളായിരിക്കുള്ളൂ നിങ്ങൾക്ക് ഓരോന്നൊക്കെ ഓതിത്തരുന്നത്, വെറുതെ ഒന്നുമല്ലല്ലോ. അവളെക്കാളും നല്ല സാമ്പത്തിക സ്ഥിതിയുള്ള പെൺകുട്ടി, ആ നല്ലൊരു ജോലിക്കാരി, ഇവളെക്കാളും പഠിപ്പുമുണ്ട് സൗന്ദര്യമുണ്ട്, ഇവളുടെ ഭർത്താവിൻ്റെ ഉയർന്ന ഉദ്യോഗസ്ഥ. ഇങ്ങനെയൊക്കെ നോക്കുമ്പോൾ അത്രയും ഗുണഗണങ്ങളുള്ള ആ പെൺകുട്ടി ഈ വീട്ടിൽ വന്ന് കയറുന്നത് ഇവൾക്കൊട്ടും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവില്ല. അതുകൊണ്ട് തന്നെയാ ഈ കല്യാണം മുടക്കാനായിട്ട് ഇവളിങ്ങനെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തിനും ഏതിനും നീ ഇങ്ങനെ ചാരുവിനെ കുറ്റം പറയുന്നത് എന്തിനാ? അവളൊന്നും പറഞ്ഞിട്ടില്ല. നിങ്ങൾ അറിയാത്ത ചില സത്യങ്ങളുണ്ട്, അതറിഞ്ഞു കഴിഞ്ഞാൽ നീ ഇവിടെ നിന്ന് നിപ്പിന് ഓടും. അത്ര വലിയ സത്യങ്ങളുണ്ട്. ഹേ, സത്യങ്ങളോ? എന്ത് സത്യങ്ങൾ? അതെ, നിനക്കെന്താ അറിയുന്നത്? ശ്രേയയും ആകാശും ഒരുമിച്ച് പഠിച്ചതാണ്. ശ്രേയ ആകാശിൻ്റെ ചീഫ് എഞ്ചിനീയറാണ്. ഇത്രയും കാര്യമല്ലേ അറിയുള്ളൂ. പക്ഷേ ശ്രേയയും ആകാശും പ്രണയത്തിലായിരുന്നു. പരസ്പരം വിവാഹം കഴിക്കാനായിട്ട് ആഗ്രഹിച്ചവരുമായിരുന്നു. നിനക്ക് അതിനെക്കുറിച്ച് വല്ലതും അറിയോ? ഇത് കേട്ടപ്പോഴത്തേക്കും ഒന്നും അറിയാത്തതുപോലെ അയ്യോ എന്ന് പറഞ്ഞ് വായും പൊത്തി അമ്മയും മോനും ഭയങ്കര ആക്ട് ചെയ്യാട്ടോ. എന്നിട്ട് പെട്ടെന്നൊരു കൊലച്ചിരി ചിരിക്കുകയാണ് ഹേമ. അതേ, നിങ്ങൾ എന്താ വിചാരിച്ചത്? ഇതൊന്നും എനിക്കറിയില്ലാന്നോ? എനിക്ക് നന്നായിട്ടറിയാം. നമ്മുടെ മകൻ ആകാശും ആ ശ്രേയയും തമ്മിൽ പ്രണയത്തിലായിരുന്നു എന്നുള്ളത്, അവർ വിവാഹം കഴിക്കാനിരുന്നവരാണെന്നുള്ളതും എനിക്ക് നന്നായിട്ടറിയാം. ഇതെല്ലാം കെടുത്തിയത് നിങ്ങളുടെ പെങ്ങളുടെ മകനാ മകളാണല്ലോ. അവളുടെ കഴുത്തിൽ എൻ്റെ മോൻ താലി കെട്ടിയില്ലായിരുന്നെങ്കിൽ തീർച്ചയായിട്ടും ശ്രേയ ഈ വീട്ടിൽ ഇവൻ്റെ ഭാര്യയായിട്ട് വന്നു കയറേണ്ട പെൺകുട്ടിയാണ്. അതെനിക്ക് നന്നായിട്ടറിയാം. ഇതെല്ലാം അറിഞ്ഞിരുന്നുകൊണ്ടാണോ നിനക്കൊരു നാണോ മാനവുമില്ലേ നിന്റെ ഈ മൂത്ത മകന് വേണ്ടിയിട്ട് ആ പെൺകുട്ടിയെ ആലോചിക്കുന്നത്? നിനക്കൊരു ഭൂതവും വെളിവുമില്ലേ? എന്തിന്? ഞാനെന്താ നാണോ മാനോ ഇല്ലാത്ത പ്രവൃത്തി ചെയ്തു? ഞാനേ ഒരു തരത്തിലുള്ള വൃത്തികെട്ട പ്രവൃത്തിയും ചെയ്തിട്ടില്ല. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ശ്രേയ ഇവനെ പ്രണയിച്ചിരുന്നു എന്നത് സത്യമാണ്. ഇപ്പം ഇവർ തമ്മിൽ പ്രണയമില്ലല്ലോ, അതും ഒരു സത്യം തന്നെയല്ലേ. പിന്നെ വലിയ നാണത്തിൻ്റെയും മാനത്തിൻ്റെയും കണക്കൊന്നും നിങ്ങൾ പറയാൻ നിൽക്കണ്ട. എൻ്റെ മോൻ അരവിന്ദിന് വേണ്ടിയിട്ടാണ് ഈ ചാരുവിനെ ആലോചിച്ചത്. നിശ്ചയവും കഴിഞ്ഞ് കല്യാണ മണ്ഡപത്തിൽ വെച്ചിട്ട് ആരാ ഏറ്റവും അവസാനം അവളെ കല്യാണം കഴിച്ചത്?
നിങ്ങളുടെ ഇളയ മകൻ ആകാശല്ലേ അവളുടെ കഴുത്തിൽ താലി കെട്ടിയത്? ആ സമയത്ത് നിങ്ങളല്ലേ നിന്ന് അനുഗ്രഹിച്ചത്? നിങ്ങൾക്കെന്താ ആ സമയത്ത് ഒരു ബോധവും വെളിവും ഉണ്ടായിരുന്നില്ലേ? ഏട്ടത്തിയമ്മയായിട്ട് കാണേണ്ടവളെ ഭാര്യയാക്കേണ്ടി വരുന്ന ഇവനെന്താ ബോധവും വെളിവും ഉണ്ടായില്ലേ? ഇവൻ്റെ കഴുത്തിൽ താലി, ഇവൻ്റെ കയ്യിൽ നിന്ന് താലി സ്വീകരിച്ച ഇവൾക്കെന്താ ആ സമയത്ത് ബോധവും വെളിവും ഉണ്ടായിരുന്നില്ലേ? ഇങ്ങനെ നിങ്ങൾ ചെയ്തതൊക്കെ ശരിയാണെങ്കിൽ ഞാനിപ്പോൾ ചെയ്യാൻ പോകുന്നതും ശരി തന്നെയാണെന്ന് പറയുകയാണ്. ഈ സമയത്ത് ബാലമാഷ് പറയുകയാണ്, ആ ഒരു സാഹചര്യത്തിന് വ്യത്യാസമുണ്ട്. ഇപ്പോൾ ഈ പെൺകുട്ടി നിൻ്റെ മകൻ്റെ ജീവിതത്തിന് വേണ്ടിയിട്ടോ നിൻ്റെ മകനെ ഇഷ്ടപ്പെട്ടുകൊണ്ടോ അല്ല കല്യാണം കഴിക്കാന്ന് പറഞ്ഞ് ഇവിടേക്ക് കയറി വരുന്നത്. ചാരുവിൻ്റെയും ആകാശിൻ്റെയും ജീവിതം നശിപ്പിക്കാൻ വേണ്ടി മാത്രമാണ്. അത് അരവിന്ദിന് ദോഷമേ ചെയ്യുള്ളൂ. അയ്യോടാ എൻ്റെ ദൈവമേ, കാക്ക എന്താ മലന്ന് പറക്കുന്നുണ്ടോ? അല്ല, ഇത്രയും കാലം മാഷിന് എന്നോട് യാതൊരു തരത്തിലുള്ള താല്പര്യം ഉണ്ടായിട്ടില്ല. തിന്നതിനും കുടിച്ചതിനും പഠിപ്പിച്ചതിനും വസ്ത്രം മേടിച്ചു തന്നതിനും അങ്ങനെ സർവത്രത്തിനും കണക്ക് പറയുമായിരുന്നു. ഇപ്പം എന്താ പെട്ടെന്നൊരു സ്നേഹം? അത് വേറൊന്നും കൊണ്ടിട്ടല്ല, ഇത്രയും വലിയൊരു ജോലിക്കാരി എൻ്റെ ഭാര്യയായിട്ട് വന്ന് കയറിയാൽ പിന്നെ എന്നെ എന്നെ മറികടക്കാൻ ഈ ആകാശിനോ ചാരുവിനോ ആർക്കും പറ്റില്ല. എൻ്റെ അന്തസ്സും അഭിമാനവും എല്ലാം കൂടുമല്ലോ. അത് കണ്ടിട്ട് ബാലമാഷിന് ഇരിക്കുക പൊറുതിയില്ല. അതുകൊണ്ട് തന്നെയാണ് ബാലമാഷ് എൻ്റെ കല്യാണം ഇപ്പോൾ ഒന്ന് മുടങ്ങിക്കിട്ടാൻ വേണ്ടിയിട്ട് ഇതുമാതിരിയൊക്കെ പറയുന്നത്. ചോറ് തിന്നുന്ന എല്ലാവർക്കും അറിയാം ബാലമാഷിൻ്റെ മനസ്സിൽ എന്താണ് ഓടുന്നതെന്ന്. എന്തൊക്കെ പറഞ്ഞാലും ഈ ഒരു കല്യാണം നടക്കില്ല. ഹാ, അങ്ങനെ നിങ്ങൾ പറയണ്ട. നിങ്ങളങ്ങനെ പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ ഞാനെന്താ അത് സമ്മതിക്കണോ? നോക്ക്, എൻ്റെ അരവിന്ദും ശ്രേയമോളും തമ്മിലുള്ള കല്യാണം നടന്നിരുത്തി നടന്നിരിക്കും. ഞാനത് നടത്തിയിരിക്കും. അതിനിടയിൽ കുറുകെ ആര് വന്നാലും ഞാൻ ആരെയും വകവെക്കില്ല. അല്ലെങ്കിൽ പിന്നെ ഞാനേ എൻ്റെ പെൺമക്കളെയും എൻ്റെ മകനെയും കൂട്ടി ഇവിടെ നിന്ന് അങ്ങ് ഇറങ്ങും. പിന്നെ ബാലമാഷ് ബാലമാഷിൻ്റെ ഇളയ മോനോടൊപ്പവും അവൻ്റെ ഭാര്യയോടൊപ്പവും ബാല്യകാല സുഹൃത്തായിട്ടുള്ള ഈ ഗോവിന്ദൻ്റെ ഒപ്പവും കഴിയേണ്ടി വരും. അപ്പോഴും ആൾക്കാരുടെ ചില ചോദ്യത്തിന് മുന്നിൽ ബാലമാഷ് പതറേണ്ടി വരും. അതുകൊണ്ട് ബാലമാഷ് അധികം എൻ്റെ അടുത്ത് നിന്ന് കളിക്കണ്ടെന്ന് പറയുകയാണ് കേട്ടോ. എന്തായാലും ഹേമ വിചാരിച്ച കാര്യം നടത്തുള്ളൂ എന്നുള്ള ഭാവത്തിൽ ഹേമ നിൽക്കുകയാണ്. ബാലമാഷ് പറയുകയാണ്, എങ്കിൽ പിന്നെ അതൊന്ന് നടക്കട്ടെ, നടക്കുന്നത് കാണണം എന്ന് പറഞ്ഞുകൊണ്ട് ബാലമാഷും പോവുകയാണ്. അടുത്ത സീനിലാണെങ്കിൽ ഹേമയാണെങ്കിൽ നേരെ ശ്രേയെ വിളിക്കുകയാണ്. അപ്പോൾ ശ്രേയ പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ശ്രേയ അമ്മയോട് പറയുകയാണ്, ഹേമയെ വിളിക്കുന്നത്, നീ എന്തായാലും കോൾ എടുക്കുമെന്ന് പറയുകയാണ്. ആ ആൻറ്റി, എന്താ ആൻറ്റി? അത് പിന്നെ മോളെ, എനിക്ക് എന്തോ ഒരു പേടി പോലെ, ഈ കല്യാണം നടത്താതിരിക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും ആരെങ്കിലും ചെയ്യുമോന്ന്. ആരെന്ത് ചെയ്യാനേട്ടാ? അത് പിന്നെ ആ സാരിക്കാരി ഉണ്ടല്ലോ, അവൾക്ക് അവളുടെ വാക്കും കേട്ടുകൊണ്ട് ബാലൻ മാഷ് എൻ്റെ അടുത്ത് ഒരുപാട് വഴക്കിന് വന്നു മോളെ. ഈ കല്യാണം നടക്കില്ല എന്നും ഈ കല്യാണം നടത്തില്ല എന്നും മാത്രമല്ല നിങ്ങൾ തമ്മിൽ പ്രണയത്തിലായിരുന്നു എന്നുള്ള കാര്യമൊക്കെ അങ്ങേരെന്നോട് വിളിച്ചു പറഞ്ഞു. ഇതെല്ലാം അവർ പറഞ്ഞിട്ടല്ലേ അങ്ങേരെ അറിഞ്ഞത്. എനിക്കിപ്പോൾ എന്തോ മനസ്സമാധാനമില്ല മോളെ. എങ്ങാനും എങ്ങാനും നിങ്ങളുടെ കല്യാണം നടക്കാതിരിക്കാൻ വേണ്ടി അവരെന്തെങ്കിലും ചെയ്താലോ?
ആൻറ്റി ആൻറ്റി ധൈര്യമായിട്ടിരിക്കും. ഈ കല്യാണം നടക്കുന്നത് എന്റെയും കൂടെ ഒരാവശ്യമാണ്. അങ്ങനെ ഈ കല്യാണം നടന്നാൽ മാത്രമല്ലേ ആൻറ്റിയുടെ വീട്ടിലേക്ക് എനിക്ക് കയറി വരാനും ആകാശിനെയും ആ ചാരുവിനെയും കാലാകാലം കണ്ണീര് കുടിപ്പിക്കാനും പറ്റുള്ളൂ. കാര്യം ശരിയാണ്, ഓഫീസിൽ വെച്ചിട്ട് ഞാൻ ആകാശിനെ ഇട്ടാ വെട്ടോട്ട് കറക്കുന്നുണ്ട്. പക്ഷേ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവനവൻ്റെ ഭാര്യയായിട്ട് സന്തോഷമായിട്ടല്ലേ ഇരിക്കുന്നത്. ആ സന്തോഷം കെടുത്തണമെങ്കിലും എൻ്റെ കണ്ണുനീരിനെ കണക്ക് ചോദിക്കണമെങ്കിലും ഞാൻ അവിടെ കല്യാണം കഴിച്ച് വന്നേ മതിയാവുള്ളൂ ആൻറ്റി. അതുകൊണ്ട് ആൻറ്റി ഒരു തരത്തിലും പേടിക്കണ്ട. ഈ കല്യാണം ഞാൻ തന്നെ ഭംഗിയായിട്ട് നടത്തും. അത് മാത്രമല്ല, ബാലമാഷിൻ്റെ കൈകൊണ്ട് തന്നെ ആ താലി മകൻ്റെ കയ്യിലേക്ക് എടുത്ത് കൊടുക്കേണ്ടിയും വരും. അതിനെന്താണോ ചെയ്യേണ്ടത് അത് ഞാൻ ചെയ്തോളും. മോളെ അത് മതി, മോളുടെ ഈ ഒരു വാക്ക് കേട്ടാൽ മതി ആൻറ്റിക്ക്. അപ്പോഴാ എനിക്ക് സമാധാനം കിട്ടുന്നത്. എന്തായാലും ആൻറ്റി സമാധാനമായിട്ടിരുന്നോ, എല്ലാം ശുഭമായിട്ട് നടക്കൂന്നേ. ഈ ശ്രേയയെ ആർക്കും അത്ര അറിയില്ല. എന്തായാലും ആൻറ്റി ധൈര്യമായിട്ടിരിക്കുന്നു പറയാണ്. അടുത്ത അടുത്ത സീനിലാണെങ്കിൽ നമ്മുടെ ആകാശ് വളരെയധികം ടെൻഷൻ അടിച്ചിങ്ങനെ ഇരിക്കുകയാണ്. ഈ സമയത്ത് ചാരു വരികയാണ്. അല്ല ചേട്ടാ, ഇതെന്തിവിടെ നടക്കുന്നത്? സത്യം പറഞ്ഞാൽ ചേട്ടൻ സ്നേഹിച്ച അനിയൻ സ്നേഹിച്ച പെണ്ണിനെ ചേട്ടൻ കല്യാണം കഴിക്കാൻ പോകുന്നു. അനിയനെ സ്നേഹിച്ച പെണ്ണ് ചേട്ടനെ കല്യാണം കഴിക്കാമെന്ന് സമ്മതിക്കുന്നു. ഇത്ര പെട്ടെന്നൊക്കെ ഒരു മനുഷ്യൻ്റെ മനസ്സങ്ങ് മാറുമോ? അക്കുച്ചേട്ടനുണ്ടായിരുന്ന സ്ഥാനത്ത് എങ്ങനെയാ അരവിന്ദേട്ടനെ അവൾക്ക് ഇത്ര പെട്ടെന്ന് സ്നേഹിക്കാൻ പറ്റാ? അതും ചേട്ടനെ തന്നെ. എൻ്റെ പൊന്നു ചാരു, നീ എന്താ വിചാരിക്കുന്നത്? ശ്രേയയ്ക്ക് പെട്ടെന്ന് ഒരാളോട് സ്നേഹം വരുമെന്നോ? ഒരിക്കലുമില്ല. അവളെക്കുറിച്ച് എ ടു സെഡ് എനിക്ക് നന്നായിട്ടറിയാം. ഒരിക്കലും അവൾ അങ്ങനെയൊന്നും ഒരാളെ പെട്ടെന്ന് സ്നേഹിക്കുന്നവളല്ല. പിന്നെ അരവിന്ദ് കരുതുന്നത് പോലെ അവനെ കല്യാണം കഴിക്കാനായിട്ടുള്ള താല്പര്യത്തിൽ അവൾ ഈ കുടുംബത്തോട്ട് വന്നു കയറുന്നതോ അവനെ കല്യാണം കഴിക്കാമെന്ന് സമ്മതിക്കുന്നതോ അല്ല. അവളുടെ ഏറ്റവും വലിയ ഉദ്ദേശം എന്ന് പറയുന്നത് ഈ കുടുംബത്തിൽ വന്നു കയറി നമ്മുടെ സ്വസ്ഥത കെടുത്തുക. ഇപ്പോൾ ഓഫീസിൽ അവളതൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷെ എന്നിരുന്നാലും വീട്ടിൽ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ സമാധാനമായിട്ടല്ലേ ഇരിക്കുന്നത്. ആ സമാധാനവും കൂടെ കെടുത്തുക എന്നുള്ളത് മാത്രമാണ് അവളുടെ ഉദ്ദേശം. അതിനു വേണ്ടിയിട്ടാണ് അവൾ ഇത്രയും കിടന്ന് പെടാ പാടുപെടുന്നത്. ശരിക്കും അവൾ ഈ വീട്ടിലെ കല്യാണം കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ അരവിന്ദിനാ ഫസ്റ്റ് പണി കിട്ടാൻ പോകുന്നത്. അമ്മയാണെങ്കിൽ ഇതൊന്നും അറിയാതെ സ്വന്തം മൂത്ത മകനെ കൊണ്ട് കല്യാണം കഴിപ്പിച്ച് വലിയെന്തോ സംഭവം ഉണ്ടാക്കാൻ പോവാന്ന അമ്മയുടെ വിചാരം. പക്ഷേ അമ്മയ്ക്കും അരവിന്ദിനും ആദ്യത്തെ പണി കിട്ടുന്നത്, പിന്നീടാ നമുക്ക് കിട്ടത്തുള്ളൂ. എനിക്കെന്തോ ഒരു സ്വസ്ഥതയില്ല. എന്താണെങ്കിലും ഇതിനൊരു തീരുമാനം ഉണ്ടാക്കണം ചേട്ടാ, നാളെ രാവിലെ ആവട്ടെ എന്ന് പറയുകയാണ്. പിറ്റേ ദിവസം നാളെ രാവിലെ പിറ്റേ ദിവസം രാവിലെ എഴുന്നേറ്റ് ചെല്ലുമ്പോൾ മാമൻ ഉറങ്ങിയിട്ടില്ല കേട്ടോ. മാമൻ്റെ കണ്ണൊക്കെ വിങ്ങിയിരിക്കുകയാണ്. അപ്പോൾ ചാരുവിന് മനസ്സിലാവാണ് മാമൻ ഇന്നലെ ഉറങ്ങിയിട്ടേ ഇല്ലാന്ന്. അങ്ങനെ ചാരു ചായയായിട്ട് മാമൻ്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. അല്ല മാമ, മാമനെന്താ ഉറങ്ങിയില്ലേ? എങ്ങനെ ഉറങ്ങാനാ മോളെ, ഇന്നലത്തെ ഇവിടെ നടന്നിരുന്ന കാര്യങ്ങളൊക്കെ ഓർത്തിട്ട് എനിക്കൊരു സമാധാനവും കിട്ടില്ല കിട്ടുന്നില്ല. മാത്രമല്ല, ഞാൻ കാരണമാണല്ലോ നിൻ്റെയും ആകാശിൻ്റെയും ജീവിതം നശിച്ചതെന്ന് ഓർക്കുമ്പോൾ അതിനും സ്വസ്ഥതയില്ല. മാമ, മാമൻ എന്തിനിങ്ങനെയൊക്കെ പറയുന്നത്? അക്കുചേട്ടനെയും എൻ്റെയും ജീവിതം നശിച്ചിട്ടില്ല, ഞങ്ങൾ സന്തോഷത്തോടുകൂടി തന്നെ ഇരിക്കുന്നതെന്ന് ഇന്നലെ എത്ര തവണ ഞാൻ മാമനോട് പറഞ്ഞതാ. പിന്നെ ഈ മാമനെന്തിനാ അതിനെക്കുറിച്ച് എന്നെ ആലോചിച്ച് ഇങ്ങനെ സങ്കടപ്പെട്ടിരിക്കുന്നത്? അല്ല മോളെ, അതല്ല, ആ ശ്രേയ, ആ പെൺകുട്ടിയെക്കുറിച്ച് ഓർക്കുമ്പോഴേ അതിൻ്റെ ജീവിതം ഞാനായിട്ടല്ലേ ഇല്ലാതാക്കിയത്. ഞാൻ ഞാൻ നിനക്ക് നല്ലതെന്തോ ചെയ്യുന്നു എന്ന് വിചാരിച്ചുകൊണ്ട് ആ കൊച്ചിൻ്റെ ജീവിതത്തിനല്ലേ കേടുതൽ വെച്ച് വരുത്തിയത്. അതോർക്കുമ്പോഴാണ് എനിക്കെന്തോ സമാധാനക്കേട് പോലെ. മാമ, അതൊക്കെ കഴിഞ്ഞു, ഇനി അതിനെക്കുറിച്ച് ഓർത്തിട്ട് എന്താ മാമ കാര്യം? ഇല്ല മോളെ, നിനക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല. എനിക്ക് എങ്ങനെയെങ്കിലും ആ കുട്ടിയെ കണ്ട് ക്ഷമ ചോദിച്ചാലേ മതിയാവുള്ളൂ. ഞാൻ ഇന്ന് ഓഫീസിലേക്ക് പോകുന്നുണ്ട്, ആ കുട്ടിയെ കണ്ട് ക്ഷമ ചോദിക്കണം. ക്ഷമയോ? അതേ മോളെ, ആ പെൺകുട്ടിയെ കണ്ട് ക്ഷമ ചോദിച്ചാലേ എനിക്ക് സമാധാനം കിട്ടുള്ളൂ. എന്നാലേ എനിക്ക് മനസ്സമാധാനമായിട്ട് ഉറങ്ങാനായിട്ട് പറ്റുള്ളൂ. അങ്ങനെയാണെങ്കിൽ മാമ മാമന് ഇഷ്ടമുള്ളതുപോലെ ചെയ്തോളാൻ പറയുകയാണ് ചാരു. അങ്ങനെ ചായയും കൊടുത്തുകൊണ്ട് ചാരു കയറി വരികയാണ്. അടുത്ത സീനിൽ ഓഫീസിലേക്ക് പോകാനായിട്ട് ഒരുങ്ങുന്ന ആകാശിനെ കാണിക്കുകയാണ്. അല്ല, നീ അച്ഛന് ചായ കൊടുത്തോ? ആ കൊടുത്തു. അച്ഛൻ ഓക്കെ ആയിരുന്നു. ഇല്ല ചേട്ടാ, ഞാൻ പറഞ്ഞല്ലോ മാമൻ ഇന്നലെ ഉറങ്ങിയിട്ടേ ഇല്ല. അത് മാമൻ്റെ കണ്ണുകളിൽ കാണാനും പറ്റി. ആ അച്ഛനിപ്പോൾ എന്താ പറയുന്നത്? മാമൻ പറയുന്നത് ശ്രേയയുടെ ജീവിതം മാമൻ കാരണമാണ് പോയത്, അതുകൊണ്ട് ശ്രേയയെ നേരിട്ട് കണ്ട് ക്ഷമ ചോദിക്കണമെന്നാ. അങ്ങനെ ക്ഷമ ചോദിച്ച ഒരു പരിഹാരം ഉണ്ടാക്കാൻ പറ്റുമെന്ന് അദ്ദേഹം തീരും അദ്ദേഹം ചിന്തിക്കുന്നത്. മാത്രമല്ല, അരവിന്ദേട്ടനെ കല്യാണം കഴിക്കുന്നത് ആ പെൺകുട്ടിയുടെ ജീവിതത്തിന് അത്ര നല്ല കാര്യമല്ല എന്നൊക്കെയാണ് മാമൻ പറയുന്നത്. ഏ അച്ഛൻ ക്ഷമ ചോദിക്കാൻ പോകുന്നു? ആ മാമൻ്റെ ഉള്ളിൽ അങ്ങനൊരു കുറ്റബോധം ഉണ്ടെങ്കിൽ മാമനത് ചെയ്യട്ടെ. അത് കഴിഞ്ഞാൽ മാമന് സമാധാനമാവുമെങ്കിൽ അങ്ങനെ ആവട്ടെ അക്കുച്ചേട്ടാ. എന്തായാലും ഞാനൊന്ന് പറഞ്ഞേക്കാം, ശ്രേയ അങ്ങനെ ഒരു ക്ഷമ ചോദിച്ചാൽ വീഴുന്നവളല്ല. അച്ഛനോട് ഏത് രീതിയിലായിരിക്കും അവൾ പ്രതികരിക്കുക എന്നുള്ളത് നമ്മൾ കണ്ടറിയുക തന്നെ വേണം. അതുകൊണ്ട് അച്ഛനോട് പറഞ്ഞേക്ക്, ഏത് രീതിയിൽ അവൾ പ്രതികരിച്ചാലും ഒരുപാട് വിഷമിക്കുകയോ ദേഷ്യപ്പെടുകയോ ഒന്നും വേണ്ടാന്ന്. ഞാനെന്തായാലും നേരിട്ട് ഓഫീസിലേക്ക് ചെല്ലുന്നില്ല, കളക്ഷനെല്ലാം കഴിഞ്ഞിട്ടേ എനിക്ക് ഓഫീസിലേക്ക് ചെല്ലാനായിട്ട് പറ്റുള്ളൂ എന്ന് പറയുകയാണ്. അല്ല അക്കുചേട്ടാ, ഞാൻ ചിന്തിക്കുന്നതേ ശ്രേയയുടെ ജീവിതം വെച്ച് ശ്രേയയുടെ അമ്മയും കളിക്കുകയല്ലേ? അവരവരുടെ മകളെ പറഞ്ഞു തിരുത്തി നല്ലൊരു ജീവിതത്തിന് തയ്യാറാക്കല്ലേ വേണ്ടത്? അതിനു പകരം അവരും വിഷം കുത്തിവെക്കുകയല്ലേ? എന്താ അവരുടെ അമ്മ ഇങ്ങനെ ചെയ്യുന്നതെന്നാ എനിക്ക് മനസ്സിലാവാത്തത്. ചാരു, നീ കരുതുന്നത് പോലെയല്ല അവർ ചിന്തിച്ചിരിക്കുന്നത്. അവരുടെ മോളെ ചതിച്ച വലിയൊരു ചതിയനാണ് ഞാനെന്നാണ്. ഇപ്പോൾ അവരുടെ മനസ്സിൽ വൈരാഗ്യവും വാശിയും ദേഷ്യവും ഒക്കെ തന്നെയുള്ളൂ. അതവരുടെ കണ്ണിലെ സത്യസന്ധതയും സ്നേഹത്തെയും എല്ലാം മറയ്ക്കുകയാണ്. അങ്ങനെയുള്ളവരുടെ അടുത്ത് നമ്മൾ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. കേട്ടില്ലേ, പോത്തിനോട് വേദം ഓതിയിട്ട് യാതൊരു തരത്തിലുള്ള കാര്യമില്ലാന്ന്. അതുപോലെ ഇവർ. അതുകൊണ്ട് നമ്മൾ അതിനെക്കുറിച്ച് ചിന്തിക്കണ്ട. എന്തായാലും അച്ഛൻ ചെന്ന് സംസാരിക്കട്ടെ. സംസാരിച്ചതിന് ശേഷം അവൾ എന്താണോ പറയുന്നത് അത് നീ എന്നൊന്ന് അറിയിക്കണം എന്ന് പറയുകയാണ്. ഉറപ്പായിട്ടും ഒക്കെ ചേട്ടാ ഞാൻ പറയാം എന്ന് പറയുകയാണ്. അങ്ങനെ ആകാശ് അവിടെ നിന്ന് പോവാണ്.
അടുത്ത സീനിൽ ബാലമാഷാണെങ്കിൽ ഓഫീസിൽ ചെന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ശ്രേയ ബാലമാഷിനെ കാണുന്നുണ്ട്, പക്ഷെ കാണാത്ത പോലെ അങ്ങ് കയറി പോവാണ്. എന്തായാലും ശ്രേയ വന്ന ഉടനെ തന്നെ ശ്രേയയുടെ അടുത്തേക്ക് ബാലമാഷ് ചെല്ലുക. ഈ സമയത്ത് ശ്രേയ ബാലമാഷിനെ കണ്ടതും ഓടി വന്ന് ബാലമാഷിൻ്റെ കാൽ തൊട്ട് അനുഗ്രഹം മേടിക്കുകയാണ്. അയ്യോ അങ്കിളോ എന്ന് പറയുകയാണ്. എല്ലാവരും സ്തബ്ധരായിട്ട് ഇങ്ങനെ നോക്കി നിന്ന് പോവാണ്. എന്തിനു പറയുന്നു, ബാലമാഷ് തന്നെ ഞെട്ടി പോവാണ്. ഈ സമയത്ത് ശ്രേയയോട് കുറച്ച് സംസാരിക്കണമെന്ന് ബാലമാഷ് പറയുകയാണ്. അങ്ങനെ ശ്രേയയെ മാറ്റി നിർത്തി സംസാരിക്കുകയാണ്. മോളെ, എന്നോട് ക്ഷമിക്കണം, എനിക്ക് സത്യം പറഞ്ഞാൽ അറിയില്ലായിരുന്നു. ഇന്നലെ ആ നിമിഷം വരെ എനിക്കറിയില്ലായിരുന്നു നീയും ആകാശും തമ്മിൽ പ്രണയത്തിലായിരുന്നു, നിങ്ങൾ തമ്മിൽ വിവാഹം കഴിക്കാൻ ആഗ്രഹിച്ചതാണെന്നൊന്നും. ആകാശ് അതെന്നോട് എപ്പോഴെങ്കിലും വിവാഹത്തിന് തൊട്ട് മുന്നേ എപ്പോഴെങ്കിലും പറഞ്ഞിരുന്നെങ്കിലും ആ കല്യാണം ഞാൻ നടത്തി തന്നേനിരുന്നു. പക്ഷേ എൻ്റെ ഭാഗത്ത് വന്ന തെറ്റാണ് നിങ്ങൾ തമ്മിൽ അകറ്റിയത്. അതിൻ്റെ പേരിൽ മോൾ ഒരുപാട് വിഷമിച്ചിട്ടുണ്ടെന്നുള്ളത് എനിക്ക് നന്നായിട്ടറിയാം. എന്നോട് ക്ഷമിക്കണം മോളെ എന്ന് പറയുകയാണ്. ഈ സമയത്ത് ശ്രേയ പറയുകയാണ്, അയ്യോ അങ്കിളെ, അങ്കിൾ എന്തൊക്കെയാ പറയുന്നത്? അങ്കിൾ എന്നോട് ക്ഷമ ചോദിക്കാനോ? ചേച്ചേ അങ്ങനെയൊന്നുമില്ല അങ്കിളെ. അങ്കിളിനൊരു കാര്യം അറിയാമോ? ആകാശിനെ ഞാൻ സ്നേഹിച്ചതിനേക്കാൾ കൂടുതൽ അങ്കിളുടെ വീട്ടിൽ വന്ന് കയറണം എന്നാണ് ഞാൻ ആഗ്രഹിച്ചത്. കാരണം ഇത്രയും പേരും പ്രതാപവും ഉള്ള ഒരു കുടുംബത്തിലേക്ക് മരുമകളായിട്ട് വന്ന് കയറുക എന്നുള്ളത് എൻ്റെ ബാല്യകാല സ്വപ്നങ്ങളിൽ ഒന്നുപോലെയായിരുന്നു. മാത്രമല്ല എനിക്കതിനോട് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. അത് നടന്നില്ലല്ലോ എന്നോർത്ത് ഞാൻ വിഷമിക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ആകാശിനെ കല്യാണം കഴിക്കാൻ പറ്റാത്തത് കൊണ്ട് ഞാനിപ്പോൾ അരവിന്ദനെ കല്യാണം കഴിക്കാനായിട്ട് തീരുമാനിച്ചത്. അങ്കിളുടെ കുടുംബത്തിലേക്ക് വന്നു കയറാൻ വേണ്ടി മാത്രമാണ്. അങ്കിളുടെ മരുമകളാവുക എന്നുള്ളത് എൻ്റെ ഒരു സ്വപ്നമാണെന്ന് പറയുകയാണ്. ഇത് കേട്ട ബാലമാഷ് പറയുകയാണ്, മോളെ ഞാൻ പറയുന്നത് കൊണ്ട് നീ ഒന്നും വിചാരിക്കരുത്. നിനക്ക് പറ്റിയ ഒരു കുടുംബവും അല്ലെങ്കിൽ നല്ലൊരു ഭർത്താവായിരിക്കില്ല അരവിന്ദ്. എന്താ അങ്കിളെ സ്വന്തം മകനെക്കുറിച്ച് അങ്കിൾ ഇങ്ങനെയൊക്കെ പറയുന്നത്? അതെ, സ്വന്തം മകനെക്കുറിച്ച് ഒരച്ഛനും ഇങ്ങനെയൊന്നും പറയില്ല. അപ്പോൾ ഞാൻ അങ്ങനെ പറയണമെങ്കിൽ അവൻ അത്രയും മോശപ്പെട്ടവനായിരിക്കും. മോള് ഒരു വാശിയുടെ പുറത്ത് ഇങ്ങനെയൊന്നും ചെയ്ത് അവസാനം സ്വന്തം ജീവിതം നശിപ്പിക്കരുത്. അങ്കിളെ വാശിയുടെ പുറത്തോ? ഏയ് ഏയ് അങ്ങനെയൊന്നുമല്ല, അങ്കിൾ എന്നെ തെറ്റിദ്ധരിച്ചിരിക്കുകയാണ്. എനിക്കൊരു വാശിയില്ല അങ്കിളെ. ഞാൻ അരവിന്ദിനെ ഒരുപാട് മനസ്സിലാക്കുന്നുണ്ട്. കാര്യം ശരിയാണ്, കൂട്ടുകെട്ടിൻ്റെ കാര്യം കൊണ്ടും കുറച്ച് ജീവിതശൈലി കൊണ്ടുമൊക്കെ ആൾക്ക് ഇച്ചിരി അലമ്പ സ്വഭാവമൊക്കെ ഉണ്ട്. പക്ഷെ ആളെ തിരുത്തി നല്ലൊരു ജീവിതം നയിപ്പിക്കാൻ എന്നെക്കൊണ്ട് പറ്റും അങ്കിളെ. അങ്കിള് ദയവ് ചെയ്ത് ഈ കല്യാണത്തിന് എതിര് നിൽക്കരുതെന്ന് പറയുകയാണ്. എന്തായാലും ബാലമാഷ് അവിടെ ഫ്ലാറ്റ് ആവുകയാണ് കേട്ടോ. ബാലമാഷ് ശരി എന്നും പറഞ്ഞുകൊണ്ട് അവിടുന്ന് പോരുകയാണ്. ഈ സമയത്ത് ചാരുവാണെങ്കിൽ കാത്തിരിക്കുകയാണ്. ബാലമാ മാമ എന്താ എന്താ ഉണ്ടായത്? ബാലമാമൻ അവരോട് പറഞ്ഞ് മനസ്സിലാക്കിയോ? ഇല്ല മോളെ, നമ്മൾ കരുതിയതുപോലെയല്ല ആ പെൺകുട്ടി. ആ പെൺകുട്ടി വളരെ നല്ലൊരു പെൺകുട്ടിയാണ്. ഈ കുടുംബത്തിൽ വന്നു കയറാനായിട്ട് അതിന് അതിന് ഭയങ്കര ആഗ്രഹമുണ്ട്. അതിന് വേണ്ടിയിട്ടാണ് ആ കുട്ടി ഇങ്ങനെയൊക്കെ ചെയ്തത്. എന്തായാലും നമ്മൾ കരുതിയതുപോലെയൊന്നുമല്ല, അരവിന്ദിന് ആ കുട്ടിയെ പറ്റൂ.
അരവിന്ദിനെ മാറ്റിമറിക്കാന്ന് ആ കുട്ടി പറഞ്ഞിട്ടുണ്ട്. മാത്രമല്ല നിനക്കറിയാമോ, ആ ഞാൻ പി ഡബ്ല്യു ഡിയിൽ ചെന്നപ്പോൾ തന്നെ ആ കുട്ടി എല്ലാവരുടെ മുന്നിൽ വെച്ച് എൻ്റെ കാല് തൊട്ട് വന്നിച്ചു. ഇതിക്ക് മുമ്പ് എത്രയോ തവണ ഞാൻ അവിടെ കയറി ഇറങ്ങിയിട്ടുണ്ട്. ആ സമയത്തൊന്നും എന്നെ വക പോലും വെച്ചിട്ടില്ല. ആ കുട്ടിക്ക് എല്ലാവിധ മര്യാദകളും ഉണ്ട്. എന്തായാലും ഞാൻ തീരുമാനിച്ചു കഴിഞ്ഞു, അരവിന്ദിൻ്റെ ഭാര്യയായിട്ട് ആ കുട്ടി ഇവിടെ വന്ന് കയറൂന്ന്. ഇത് കേട്ടതും നമ്മുടെ ചാരുവിൻ ഭയങ്കരമായിട്ട് ഷോക്കാവാണ്. എന്തായാലും ഇത്രയും കാര്യങ്ങളൊക്കെ കോർത്തിണക്കിക്കൊണ്ടുള്ളൊരു അടിപൊളി എപ്പിസോഡാണ് വരാനായിട്ട് പോകുന്നത്. അപ്പോൾ നമ്മൾ കുറച്ച് കൂടുതൽ പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു. എന്തായാലും റിവ്യൂ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത സുഹൃത്തുക്കൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. പിന്നില്ലേ ഏഷ്യാനെറ്റിൽ പുതുതായിട്ട് വന്നിരിക്കുന്ന സീരിയലുണ്ടല്ലോ, എന്താണ് ഹ്യോ പേര് മറന്നുപോയല്ലോ, എന്താണ് ഈ പുഴയും കടന്ന്, ആ സീരിയലിൻ്റെ റിവ്യൂ നമ്മൾ ചെയ്തിട്ടുണ്ട്. വരാനിരിക്കുന്ന റിവ്യൂ ആണ്, പക്ഷേ അതിന് വ്യൂ വളരെ കുറവാണ്. അപ്പം നിങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ഇതിന് തരുന്ന അതേ സപ്പോർട്ട് അതിനും തരിക. അപ്പോൾ എന്തായാലും കാണാം. ടാറ്റാ.